എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് വളരെ ടേസ്റ്റിയായൊരു മീൻ വറുത്തത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഈ മസാലക്കൂട്ട് വെച്ച് മീൻ വറുക്കുമ്പോൾ ഏത് മീനായാലും അതിന് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നമ്മളതെങ്ങനെയാണ് ഉണ്ടാക്കിയെന്നൊന്ന് നോക്കാം. ഈ മസാല തയ്യാറാക്കാനായിട്ട് ഞാനൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി ചെറുതായി മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 3 തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കതിലേക്ക് മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അത് ഞാനിവിടെ 3 സ്പൂണ് മുളക് പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ 1 സ്പൂണ് കാശ്മീരി മുളക് പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 1 സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർക്കുന്നുണ്ട്. പിന്നെ ഒരല്പം വിനാഗിരി ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് നല്ലോണം ഒന്ന് അരച്ച് നല്ല പേസ്റ്റ് പോലെയാക്കി എടുക്കണം. കണ്ടില്ലേ, ഞാനിപ്പോൾ ഇവിടെ ആ മസാലയൊക്കെ നല്ല പേസ്റ്റ് പോലെ ആക്കി എടുത്തിട്ടുണ്ട്. നല്ലോണം തന്നെ ഇത് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിതൊരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നല്ലോണം കഴുകി വൃത്തിയാക്കി വെച്ച മീനിൻ്റെ കഷ്ണം ഈ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതേപോലെ ഞാൻ ഈ മീനൊക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏത് മീനായാലും കുഴപ്പമില്ല കേട്ടോ. ഈ മസാല വെച്ച് നമ്മൾ മീൻ വറുക്കുമ്പോൾ അതിന് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയായിരിക്കും. ഞാനിവിടെ മീനെല്ലാം മസാല പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് അരമണിക്കൂർ നേരം മിനിമം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞ് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ വെളിച്ചെണ്ണ ഒന്ന് ചൂടാകുമ്പോൾ അതിൻ്റെ അകത്തേക്ക് ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ കറിവേപ്പിലയുടെ മുകളിലേക്ക് ഞാൻ ഈ മസാല തേച്ച് വെച്ച മീനെല്ലാം ഒന്ന് നിരത്തി വെച്ചെടുക്കുന്നുണ്ട്. എല്ലാ മീനിൻ്റെ കഷ്ണവും ഞാൻ ഈ പാനിലേക്ക് നിരത്തി അങ്ങ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ നമ്മൾ അടിയിൽ കറിവേപ്പില വെച്ച് കൊടുക്കുമ്പോൾ ആ മീൻ അടുക്കി പിടിച്ച് പോകുമൊന്നുമില്ല. അതിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയായിരിക്കും, നല്ലൊരു രുചിയായിരിക്കും. ഇപ്പോൾ നമ്മുടെ മീനൊക്കെ ഒരു സൈഡ് ഏതാണ്ട് വെന്ത് വരുന്നുണ്ട്. കണ്ടില്ലേ ആ മുകളിലൊരു കളറ് മാറ്റം വന്നത്. ആ സമയം ഞാൻ കുറച്ച് കറിവേപ്പില ഒന്നിട്ട് കൊടുത്തിട്ട് ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. മീനെല്ലാം ഞാനിവിടെ തിരിച്ചിട്ട് കൊടുക്കുകയാണ്. ഈ മസാല കൂട്ട് ഉപയോഗിച്ച് നമുക്ക് ഏത് മീൻ വേണമെങ്കിലും വറുത്തെടുക്കട്ടോ. മത്തി, അയല, അതുപോലെ എന്ത് മീനായാലും നമുക്ക് നല്ല ടേസ്റ്റിൽ വറുത്തെടുക്കാൻ പറ്റും. ഞാൻ എല്ലാ മീനും ഇവിടെ മറിച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ച് സമയം കഴിഞ്ഞ് ഒന്നും കൂടി തിരിച്ചിട്ട് കൊടുത്ത ശേഷം രണ്ട് സൈഡും നല്ലോണം ഒന്ന് മൊരിയിച്ചെടുക്കണം. അപ്പം നമ്മുടെ മീൻ വറുത്തതൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായമൊക്കെ ഒന്ന് അറിയിക്കണം. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകരുത്.